ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ സാധാരണയായിട്ട് വിശുദ്ധരുടെ ദിനങ്ങൾ, ജന്മദിനങ്ങളോ മരണദിനങ്ങളോ ഒക്കെ ഓർക്കാറുണ്ട്. പക്ഷേ ഇന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു സത്യമാണ്, ഒരു ഫാക്റ്റ് ആണ് ധ്യാനിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. അമ്മ അമലോത്ഭവയാണ് എന്നുള്ള സത്യം. ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഹൃദയത്തിൽ നമുക്ക് ആഗ്രഹിക്കാം, ഈ ഭൂമിയിൽ ദൈവം എനിക്ക് തന്ന, വിശ്വാസി സമൂഹത്തിന് തന്ന അമ്മ, ക്രിസ്തുവിൻ്റെ അനുയായികളുടെ എല്ലാവരുടെയും മാതാവ്, ഈ അമ്മ എനിക്ക് ആശ്വാസമായിട്ട് കൂടെയുണ്ട് എന്നുള്ളത്. അത് ഹൃദയത്തിൽ നമുക്ക് വിശ്വസിക്കാനും വൈകാരികമായി അതിനെ കൊണ്ടു നടക്കുവാനും സാധിക്കട്ടെ. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരമ്മയുടെ സാന്നിധ്യമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ടാണ് ആരോ പറഞ്ഞു വച്ചു, അമ്മയുള്ള കാലം ഈ ഭൂമിയിൽ എനിക്ക് മരിക്കാൻ ഭയമാണ്, അമ്മയില്ലാത്ത കാലം എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഭയമാണ്. അത്ര ഉറപ്പാണ് അമ്മയുടെ ഉറപ്പെന്ന് പറയുന്നത്. മനുഷ്യകുലത്തിന് ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനമാണ്, ഈശോയുടെ ഏറ്റവും അവസാനത്തെ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈശോ കുരിശിൽ കിടക്കുമ്പോൾ ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവസാനമായിട്ട് അവൻ്റെ കണ്ണുകൾ ഉടക്കപ്പെടുന്നത് യോഹന്നാനിലേക്കും പരിശുദ്ധ അമ്മയിലേക്കുമാണ്. അത് രക്ഷാകര പദ്ധതിയുടെ ഒരു കണ്ണുകോർക്കലായിരുന്നു. കാരണം മനുഷ്യകുലത്തിന് ഒരമ്മ വേണം എന്ന് ഈശോയ്ക്കറിയാം. അതുകൊണ്ടാണ് യോഹന്നാനോട് പറഞ്ഞത്, ഇതാ നിന്റെ അമ്മ. യോഹന്നാൻ സ്വന്തം ഭവനത്തിൽ ഈ അമ്മയെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അഗസ്തീനോസ് നൽകുന്ന ഭാഷ്യം, എല്ലാം ഉപേക്ഷിച്ചു പോന്ന യോഹന്നാൻ എവിടെ വീട്? അതൊരു പ്രതീകമാണ്. യോഹന്നാൻ ഒരു പ്രതീകമായി നിലകൊള്ളുകയാണ്. ആരുമില്ലാത്തവർക്ക് അഭയമാണ് പരിശുദ്ധ അമ്മ. അങ്ങനെ ഈശോയിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അമ്മയാകുവാൻ ഈശോ മിശിഹ പരിശുദ്ധ അമ്മയ്ക്ക് അവസരം കൊടുക്കുകയാണ്. നിരാശപ്പെട്ടു പോയ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നത് പരിശുദ്ധ അമ്മയാണ്. ശിഷ്യസമൂഹം എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിത്തിരിച്ചവരാണ്.
പക്ഷേ ഈശോയുടെ മരണത്തിൽ അവർ വീണ്ടും ദുഃഖിതരാവുന്നുണ്ട്. എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാൻ തയ്യാറെടുക്കുമ്പോൾ അമ്മ എല്ലാവരെയും കൂട്ടിയിരുത്തി ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. നമ്മുടെ കൂട്ടായ്മയെ വളർത്തുന്നത് പരിശുദ്ധ അമ്മയാണ്. തിരുസഭയിലെ കൂട്ടായ്മയെ നയിക്കേണ്ടത് പരിശുദ്ധ അമ്മയാണ്. നമ്മൾ എവിടെയൊക്കെ ഒരുമിച്ച് കൂടുന്നുവോ അവിടെയെല്ലാം അമ്മയുടെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കണം. 19-ാം നൂറ്റാണ്ടിൻ്റെ വിശുദ്ധ അല്ലെങ്കിൽ ഒരു പ്രവാചകയായി അറിയപ്പെടുന്ന ഹംഗറിയിലെ ഒരു വിശുദ്ധയുണ്ട്, നഥാലിയ. അവൾക്ക് പല ദർശനങ്ങൾ ഈശോ നൽകുന്നുണ്ട്. അവളോട് പറയും, മനുഷ്യകുലം ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കുഞ്ഞ് തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത് പോലെ മനുഷ്യകുലത്തിലെ ഓരോ വ്യക്തിയെയും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും വണങ്ങുകയും ചെയ്യണമെന്ന് ദർശനത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ജപമാല കരങ്ങളിലെടുക്കാൻ പറ്റണം. എന്നും പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിക്കാൻ പറ്റണം. നമ്മുടെ കുടുംബങ്ങളിൽ കോവിഡ് വന്നതിന് ശേഷം ഈ ആധുനിക കാലഘട്ടത്തിൽ ജപമാലയൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ തിരുനാൾ പ്രചോദനം നൽകട്ടെ. എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന കുടുംബമായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മുടങ്ങിയിട്ടുള്ളതൊക്കെ വീണ്ടെടുക്കാൻ ഈ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. പോളണ്ട് നമുക്കറിയാവുന്ന ഒരു രാജ്യമാണ്. തിന്മ വർദ്ധിച്ചപ്പോൾ, ലോകത്തിൻ്റെ ശക്തികൾ വർദ്ധിച്ചപ്പോൾ അവർ തീരുമാനമെടുത്തു. പോളണ്ടിൻ്റെ എല്ലാ അതിർത്തികളിലും ഒരു ജപമാല യജ്ഞം. അവരെ ഒരു കോട്ട പോലെ ആളുകൾ ഒരുമിച്ച് ചേർന്ന് വലിയൊരു ജപമാല തീർത്ത് ഈ രാജ്യത്തിന് സംരക്ഷണം നൽകിയ ചരിത്രം നമ്മൾ വായിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങൾക്ക് ജപമാല വലിയ സംരക്ഷണമായി മാറട്ടെ. അമ്മ നമുക്ക് വലിയ തണലായി മാറട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഇന്ന് സ്വർഗത്തിൻ്റെ അമ്മയായ അമലോത്ഭവയായ ഈ ഭൂമിയുടെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഞങ്ങൾക്കുള്ളത് മുഴുവൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ മക്കളായി സ്വീകരിക്കണമേ. ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയിൽ അമ്മ പുത്രൻ്റെ സവിധത്തിൽ മാധ്യസ്ഥം വഹിക്കണമേ. സംരക്ഷകയായി കൂടെയുണ്ടാവണമേ. എല്ലായ്പ്പോഴും സഹായമായിട്ട് മാധ്യസ്ഥമായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളിൽ വ്യക്തിജീവിതങ്ങളിൽ വസിക്കണമേ. എന്നും ഓരോ ദിവസവും അമ്മയുടെ കൂട്ടുപിടിച്ച് നടക്കാൻ, ജപമാല കരങ്ങളിൽ വഹിച്ച് വലിയൊരായുധമായിട്ട് അതിനെ കണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ കൃപ നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.